ഞങ്ങളെ ഇതുപോലെ വേദനിപ്പി ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്തിട്ടാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, ഇതുപോലെ ഞങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പൊ എന്താണ് തെറ്റ് ചെയ്തത്? ഇപ്പൊ എന്താണ് രേണു സുധി വളർന്നു വരുന്ന ആർക്കും കുറച്ച് കുറച്ച് കൃമിയുള്ള കുറെ കണ്ണോ, കൃമി കൃമി കിടക്കുന്ന കണ്ണുള്ള കുറെ എണ്ണമുണ്ട്, കൃമികടിയുള്ള കണ്ണ്, അങ്ങനെ തന്നെ പറയും.
ഇനി കുറെ
ഇവറ്റകൾക്കാണ് ഈ ഞാനൊന്നും പറയുന്നില്ല.
കുറേ പെണ്ണുങ്ങൾ അവരുടെ വോയിസ് എടുത്തിടുന്നു, അത് ഇവന്മാരെടുത്ത് പബ്ലിക്കായിട്ട് ഇടുന്നത്, ഇതെന്താണെന്ന് അറിയില്ല.
ഇതെന്തൊരു വലിയ സംഭവമാണെന്ന വിചാരം എന്തോ.
എന്നെ ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് അറിയത്തില്ല. കാരണം ഞങ്ങൾ അതുപോലൊരു മാനസികാവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ രേണുസുന വീണ്ടും എത്തിയിരിക്കുകയാണ് ഗൈസ്. രേണുസുനയുടെയും കുടുംബത്തിന്റെയും പുതിയൊരു ഇന്റർവ്യൂ പ്രസ് മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് കാര്യങ്ങൾ രേണുവും അതുപോലെ രേണുവിന്റെ സഹോദരിയും വന്നിരുന്നിട്ട് അങ്ങ് പറയുന്നുണ്ട്. അതിലവർ മെയിനായിട്ട് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ എല്ലാവരും കൂടെ ദ്രോഹിക്കുന്നു. അതിൽ മെയിനായിട്ട് യൂട്യൂബേഴ്സ്, കുറേയധികം യൂട്യൂബേഴ്സ് അവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാന്നറിയില്ല ഞങ്ങളെയിങ്ങനെ ദ്രോഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രേണുവും രേണുവിന്റെ സഹോദരിയൊക്കെ വന്നിരുന്നിട്ട് വാതോരാതെ സംസാരിക്കുകയാണ്. അപ്പോ ശരിയാണ്, ഇപ്പൊ ഈ പറയുന്ന രേണുവിനെതിരായിട്ട് ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിൽ മെയിനായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ ന്യായമായിട്ടുള്ള കാര്യത്തിനാണ്. അല്ലാതെ വെറുതെ ഇരിക്കുന്ന രേണുവിനെ പോയിട്ട് ആരും അങ്ങോട്ട് പോയിട്ട് മോശമോ വൃത്തികേടോ ഒന്നും തന്നെ പറയാറില്ല. പിന്നെ ഇവിടെ രേണുവിന്റെ സഹോദരി പറയുന്നത് അവരെയൊക്കെ കുറെ യൂട്യൂബേഴ്സ് ദ്രോഹിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ ചോദിച്ചാൽ നമ്മളാരും ഈ പറയുന്ന രേണുവിന്റെ സഹോദരിയെ ദ്രോഹിച്ചിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. അവരെ ഇപ്പൊ ശരിക്കും കാണുന്നത് തന്നെ ഈ ഒരു ഇന്റർവ്യൂവിലാണ് ഞാൻ അവരെ കാണുന്നത്. അവരുടെ പേര് രമ്യാണെന്ന് ആണെന്നൊക്കെ അറിയുന്നതും ഇപ്പോഴാണ്. പക്ഷെ അവര് വന്നിരുന്നിട്ട് പറയുന്ന കുറെ യൂട്യൂബേഴ്സ് സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്, കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, അവര് വന്നിരുന്നിട്ട് രേണുവിനെയും രേണുവിന്റെ കുടുംബത്തെയും മാനസികമായിട്ട് ദ്രോഹിക്കുകയാണ്, അവർക്ക് സമൂഹത്തിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിൽ മെയിനായിട്ട് അവർ പറയുന്നത് വേറെ ആരെയല്ല, നമ്മുടെ അതുൽ വ്ളോഗ്സിനെയാണ് പറയുന്നത്. പക്ഷെ അതിനെതിരായിട്ട് അതുൽ വ്ളോഗ്സ് നല്ല രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. അതിലും പറയുന്നുണ്ട്, അതിൽ ഈ പറയുന്ന രേണുവിന്റെ സഹോദരിയെ കുറിച്ചൊന്നും ഇതുവരെ വളരെ എന്താ പറയാ മോശമായിട്ടുള്ള രീതിയിലൊന്നും പുള്ളിയും സംസാരിച്ചിട്ടില്ല. പിന്നെ ഇവര് ഇവരെ ഏത് യൂട്യൂബേഴ്സാണ് ഇവരെ മാനസികമായിട്ട് അല്ലെ രേണുവിന്റെ കുടുംബത്തെ മാനസികമായിട്ട് ദ്രോഹിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്കാർക്കും അറിയത്തില്ല. അങ്ങനെ ആരാ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ പേരുൾപ്പെടെ അല്ലെ ചാനലിൽ ഉൾപ്പെടെ പറയണം. അല്ലാതെ എല്ലാരെയും അങ്ങ് അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ? ഇപ്പൊ ഇവിടെ രേണുവിന്റെ ഒരു ധാരണയുണ്ട്, രേണു എന്ത് ചെയ്താലും എല്ലാവരും പുകഴ്ത്തി പറയണം പുകഴ്ത്തി പറയണം എന്ന് വെച്ചാൽ അത് നടക്കണ കാര്യമല്ല. നല്ലത് ചെയ്താൽ നല്ലതെന്നും മോശം ചെയ്താൽ വിമർശിക്കുക തന്നെ ചെയ്യും. അത് ഇനിയിപ്പോ എത്ര വലിയ ബോംബ് ഇട്ടെന്ന് പറഞ്ഞാലും ചെയ്യുക തന്നെ ചെയ്യും. എന്തായാലും നമ്മുടെ രേണു സുധിയും സഹോദരിയും വന്നിരുന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കത് കേട്ടിട്ട് അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയാം.
നിങ്ങളുടെ പ്രശ്നം എന്താണ്?
ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചേട്ടാ, സുധിച്ചേട്ടൻ പോയിട്ട് ഇപ്പം അറിയാലോ, ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു. കാരണം നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു കൂടപ്പിറപ്പ് പോയി കഴിയുമ്പോൾ നമുക്ക് എന്തുമാത്രം മാനസികമായിട്ട് വിഷമവും വേദനയും ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇത് മുതലെടുത്തുകൊണ്ട് കുറച്ച്, എല്ലാവരെയും അല്ല, കുറച്ച് യൂട്യൂബ് ചാനലുകാർ, അവരെ ഞങ്ങളൊന്നും ഇതുവരെ ഒരു ഇതിൻ്റെ മുമ്പിൽ ചെന്നിട്ടുള്ളവരല്ല, ഇതുവരെ അങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചതുമല്ല. പക്ഷെ ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് ഞങ്ങളിത് പറഞ്ഞു പോവുക.
എനിക്കും എൻ്റെ പപ്പായ്ക്കും ഞങ്ങൾക്കൊന്നും ഇപ്പോൾ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി നടക്കാൻ പോലും വയ്യാത്ത രീതിയിൽ ഞങ്ങളെ തെരഞ്ഞെടുത്ത് എന്തോ മുൻ വൈരാഗ്യം പോലെ രണ്ട് മൂന്ന്, എല്ലാവരും അല്ല, രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ്, ഒന്ന് ഒരു അതുൽ അതുൽ വ്ളോഗേഴ്സ് എന്ന് പറയും, പിന്നെ വേറൊരാളെ പേരറിയത്തില്ല.
അതുല് അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
പിന്നെ ഇന്നലെ സന്ധ്യ അങ്ങനൊരു ആളും ഇട്ടേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സുധിച്ചേട്ടനെ എൻ്റെ പപ്പ കൊല്ലാൻ കൂട്ടുന്ന എന്തൊക്കെയോ ഞങ്ങൾക്ക് അറിയത്തില്ല എന്നാ ഈ പറയുന്നത് ഇവർക്ക്.
സുധിച്ചേട്ടൻ മരിച്ചോണ്ട് പപ്പ എവിടെ ആയിരുന്നടി?
അതുപോലെ സുധിച്ചേട്ടൻ മരിച്ചന്ന് പപ്പ ഹോസ്പിറ്റലിലായിരുന്നു.
സീരിയസ് ആയിട്ട് കിടക്കുമായിരുന്നു.
എൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ എൻ്റെ ഫോട്ടോ എടുത്ത് അത് കൊല്ലം സുധിയുടെ ആദ്യത്തെ വൈഫാന്നും പറഞ്ഞിട്ടേക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ സഹോദരിയുമായിട്ട് എന്തോ എതിരെ രംഗത്തെന്നും പറഞ്ഞ് ആദ്യം എൻ്റെ പേര് സിന്ധു എന്നിട്ട് പിറ്റേ ദിവസം അത് രമ്യ എന്നൊക്കെ. അപ്പം എന്തോ നമ്മളോട് മുൻ വൈരാഗ്യം പോലെ അവർ പ്രവർത്തിക്കുന്നത്.
കുറച്ച് പേരുണ്ട്
സുധിച്ചേട്ടനെ കടക്കാരാക്കിയത് ഞങ്ങളാണ്, ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അതുപോലെ തന്നെ ഈ സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് മറ്റേ എച്ച് ഡി സി അവർ വെച്ചു കൊടുത്ത വീട് അവിടെ സുധിച്ചേട്ടൻ്റെ കുഞ്ഞുങ്ങൾക്ക് വെച്ചു കൊടുത്തത് അതെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. സുധിച്ചേട്ടൻ പോയ പിന്നെ ഇവരൊറ്റയ്ക്കാവുമല്ലോ എന്നോർത്ത് ഞങ്ങളും ഒറ്റയ്ക്ക്.
തൊട്ട് പുറകെ.
അതുകൊണ്ട് ഇതിൻ്റെ തൊട്ട് ബാക്കിലൊരു വീട് റെന്റിനെടുത്താണ്. കാരണം ഇവരെ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. കാരണം സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളെ അങ്ങനെ തന്നെയായിരുന്നു നോക്കിയതും സ്നേഹിച്ചതും. അപ്പം ഈ കുഞ്ഞിനെ ഇട്ടിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു മാറി താമസിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതിൻ്റെ തൊട്ട് ബാക്കിലൊരു വീടെടുത്ത് റെന്റിനെടുത്ത് അവിടെയാണ് താമസിക്കുന്നത്.
അപ്പൊ സത്യം പറഞ്ഞാൽ ഇവര് പറയുന്നത് കൊല്ലം സുധിയുടെ മരണത്തില് രേണു സുധിയുടെ അച്ഛനും പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഏതോ യൂട്യൂബർ വീഡിയോ ചെയ്യുന്നതെന്നാ പറയുന്നത്. എന്റെ ഒരു ഇതില് ഞാൻ ആരും അങ്ങനെ വീഡിയോ ചെയ്ത് കണ്ടിട്ടില്ല, ഞാനൊട്ട് ചെയ്തിട്ടില്ല. ഈ പറയുന്ന രേണു സുധിയുടെ ചേച്ചിയെ കുറിച്ചൊന്നും നമ്മളാരും ഒരു വീഡിയോയും ചെയ്തിട്ടില്ല, അവരുടെ കുടുംബത്തെ കുറിച്ച് ഒരു വീഡിയോ നമ്മളാരും ചെയ്തിട്ടില്ല. ഇനിയിപ്പോ അതുപോലെ ആരെങ്കിലൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരാതി കൊടുക്കണം. അല്ലാതെ നിങ്ങൾ ഇതെല്ലാം കേട്ടിട്ട് അയ്യോ ഞങ്ങളെ ദ്രോഹിക്കുന്നു, ഞങ്ങളൊക്കെ ഞങ്ങൾ ആത്മഹത്യ ചെയ്താൽ അതിന് ഉത്തരവാദികൾ യൂട്യൂബേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അടച്ചങ്ങനെ ആക്ഷേപിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഇവര് പറയുന്നുണ്ട് ഇപ്പോ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കും വേണ്ടിയിട്ടാണ് കുറെ അധികം ആൾക്കാർ ചേർന്നിട്ട് ഒരു വീട് വെച്ചു കൊടുത്തത്. അവിടെ കിച്ചുവിനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു എന്നാ പറയുന്നത്. അങ്ങനെ ചില ആൾക്കാർ പറയുന്നതാണ്. അതിന്റെ സത്യാവസ്ഥയൊന്നും നമുക്കാർക്കും അറിയില്ല. കാരണം കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു താമസിക്കുന്നത് കൊല്ലം സുധിയുടെ കൊല്ലത്തുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. അവൻ അവിടെ നിന്നാണ് പഠിക്കാൻ പോകുന്നതൊക്കെ, അതൊക്കെ നമുക്കറിയാം. ഇനി ഇവരെ ഇറക്കി വിട്ടതാണോ അതിന്റെ ഒന്നും സത്യാവസ്ഥ നമുക്ക് ആർക്കും അറിയത്തില്ല. സത്യം എന്താണെന്നുള്ളത് ഇവർക്കൊക്കെ അറിയാവുള്ളൂ. ഇതിപ്പോ ആരും ഒന്നും തുറന്നു പറയാത്ത അവസ്ഥ. ഈ പറയുന്ന കൊല്ലം സുധിയുടെ വീട്ടുകാരായിക്കോട്ടെ കിച്ചു ആയിക്കോട്ടെ അങ്ങനെ ഒന്നും അവരാരും ഒന്നും തുറന്നു പറയുന്നില്ല. ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാം ഉണ്ടാവാം അത് നമുക്കറിയില്ല വ്യക്തമായിട്ട്. പിന്നെ രേണുവിന്റെ ചേച്ചി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിന്റെ സഹോദരിയും ഭർത്താവും മക്കളും ഒക്കെ ഈ രേണു ഒക്കെ താമസിക്കുന്നതിന്റെ തൊട്ട് പുറകിലാ മറ്റേ വാടകയ്ക്കാണ് താമസിക്കുന്നത്. കാരണം ഇവരെ ഒറ്റയ്ക്കാക്ക അത് ശരിയാണ്. കാരണം കൊല്ലം സുധി മരിച്ചു, പിന്നെ അവർക്കൊരു കൂട്ടെന്ന് പറയാൻ ആരുമില്ല. അപ്പൊ അവരടുത്ത് തന്നെ താമസിക്കുന്നു. അതിലൊന്നും നമുക്കാർക്കും ഒരു പരാതിയില്ല. നമുക്ക് എന്തിനാ പരാതിപ്പെട്ടിട്ട് എന്തിനാണ്? അവര് സഹോദരി സഹോദര അല്ല, അവര് എന്താ പറയാ അനിയത്തി ചേട്ടത്തിയൊക്കെയാണ്. അപ്പൊ ഇവര് ഒറ്റപ്പെട്ടപ്പോഴത്തേക്ക് അവരടുത്തൊന്ന് താമസിക്കുന്നു, അതിലൊന്നും ഒരു തെറ്റുമില്ല. പിന്നെ ഇവര് വന്നിരുന്നിട്ട് കുറെ ആൾക്കാര്, കുറെ യൂട്യൂബേഴ്സ് ഇവരെ എന്തോ മാനസികമായിട്ട് ദ്രോഹിച്ചു, എന്തൊക്കെയോ ചെയ്തു. രേണു ആണെങ്കിൽ അങ്ങ് ഉറഞ്ഞു തുള്ളുവാണ്. രേണുവിന് നമ്മളെ പോലുള്ള യൂട്യൂബേഴ്സിനെയൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ ഒറ്റയടിക്ക് തീർത്ത് കളയും എന്നുള്ള രീതിയിലാണ് രേണു വന്നിരുന്നത് അങ്ങ് പറയുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ അതുലിനെ അതുലിനെ നേരി കാണുവാണെങ്കിൽ കർണക്കുറ്റി അടിച്ച് പുകയ്ക്കൂന്നാണ് നമ്മുടെ രേണു പറയുന്നത്. രേണു സുന എന്നാ പിന്നെ ഒന്ന് കാണണമല്ലോ. കാരണം ഈ പറയുന്ന യൂട്യൂബേഴ്സ് ആരും തന്നെ ഇല്ലാത്ത ഒന്നും വന്നിരുന്ന് പറഞ്ഞായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പൊ അങ്ങനെ രേണു കണ്ടിട്ടുണ്ടെങ്കിൽ യൂട്യൂബേഴ്സിന്റെ പേര് പറയണം. എന്തുകൊണ്ട് പേര് പറയുന്നില്ല? ഇപ്പൊ അതുലിന്റെ പേര് പറഞ്ഞ പോലെ ആരാണ് നിങ്ങൾക്കെതിരെ ഇതുപോലെ ഇത്രയും എന്താ പറയാ മാനസികമായിട്ട് ദ്രോഹിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നത് ആരാണെന്ന് വെച്ചാൽ അവരുടെ പേര് പറയണം. അല്ലാതെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാല് അതിന് ഉത്തരവാദികൾ കുറെ യൂട്യൂബേഴ്സ് ആണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. അപ്പൊ എന്തായാലും ബാക്കി രേണുസുന പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് കാണാം. കഴിഞ്ഞിട്ടില്ല.
രേണു ഇതുവരെ എത്ര കല്യാണം കഴിച്ചു?
ഞാൻ ഇതുവരെ എത്ര കല്യാണം നിയമപരമായിട്ടും എന്നെ എന്റെ താലി കെട്ടിയ ഒരാളേ ഉള്ളൂ, കൊല്ലം സുധിച്ചേട്ടൻ.
അല്ലാതെ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ
പല ആരോപണങ്ങളും വരും, പത്ത് കെട്ടുമെന്നും നാളെ അഞ്ച് കെട്ടുമെന്നും പത്ത്, അതൊക്കെ എന്റെ ഇഷ്ടമാണ്.
അല്ല, ഇപ്പൊ താലിയിട്ട മാലയിട്ട കുറച്ച് പേരുമായിട്ട് അഭിനയിക്കുന്നില്ല.
അതൊന്നും എനിക്ക് പേഴ്സണൽ കാര്യം എനിക്ക് അറിയേണ്ട കാര്യമില്ല.
അതെന്താ മാല മാലയിട്ട് നടക്കുന്ന ഞാൻ കല്യാണം കഴിച്ച് അവരുടെ ഭാര്യയാണെന്ന് പറഞ്ഞ് എത്ര പേരെ കണ്ടു?
എനിക്ക് പേഴ്സണൽ കാര്യം എനിക്ക് അങ്ങനെ പബ്ലിക് ആക്കേണ്ട കാര്യമില്ല. അതെന്തേലും കാണിക്കട്ടെ, എന്തേലും കാണിക്കട്ടെ, നമുക്ക് എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
എന്റെ ചോദ്യം അതല്ല, രേണു ഇപ്പം
ഇവിടെ ഇന്റർവ്യൂ ചെയ്യുന്ന ആള് ചോദിക്കുന്നത് രേണു ഇപ്പോ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അതിന് രേണു പറയുന്നത് എന്നെ ലീഗലി കല്യാണം കഴിച്ചിരിക്കുന്നത് നിയമപരമായിട്ടും എന്റെ കഴുത്തിൽ താലി കെട്ടിയ ഒരേ ഒരേ ആളേ ഉള്ളൂ, അത് കൊല്ലം സുധിയാണെന്നാണ് രേണു ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അത് അത്ര വിശ്വസനീയമല്ലല്ലോ. കാരണം രേണു ഇതിനു മുന്നേ ഒരാളുമായിട്ട് താമസിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് പബ്ലിക് ആക്കാൻ രേണു തയ്യാറാവുന്നില്ല. എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? അത് പബ്ലിക് ആക്കിയ കുറച്ച് നാണക്കേടാണല്ലേ. ഇത് സത്യമുള്ള കാര്യമാണ്. അത് രേണുവിന്റെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ രേണു അത് പബ്ലിക് ആക്കുന്നില്ല. ഇവിടെ രേണു പറയുന്നത് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ എനിക്ക് പബ്ലിക് ആക്കേണ്ട കാര്യമില്ലെന്ന്. രേണു കൊല്ലം സുധി നിയമപരമായി കല്യാണം കഴിച്ചിട്ടുണ്ട്, താലി കെട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ അതിനു മുന്നേ രേണുവിന് ഒരു ലൈഫ് ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് രേണു അത് പബ്ലിക് ആക്കുന്നില്ല? അത് രേണു ഒളിച്ചു വെക്കുന്നതുകൊണ്ടാണ്. അത് അറിയാവുന്ന ആൾക്കാർ വന്ന് അതിനെക്കുറിച്ച് കമന്റ് ഇടും, അതിനെക്കുറിച്ച് ചിലപ്പോൾ വീഡിയോ ചെയ്തെന്നിരിക്കും. പിന്നെ അന്നേരം വന്ന് രേണു കിടന്ന് കുറെ അങ്ങ് പൊട്ടിത്തെറിച്ചിട്ടോ യൂട്യൂബേഴ്സിനെതിരെ അങ്ങ് വല്ലാണ്ട് രോഷം കൊണ്ടിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ സത്യം തുറന്നു പറയണം. ഇപ്പൊ കൊല്ലം സുധിയുടെ കാര്യം തന്നെ ഇരിക്കട്ടെ. കൊല്ലം സുധിക്ക് ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു, അതിനുശേഷം രണ്ടാമത്തെ ഒരു കല്യാണം കഴിച്ചു, മൂന്നാമതെയാണ് ഈ പറയുന്ന രേണുവിനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. പക്ഷെ രേണു മാത്രം അത് അംഗീകരിക്കുന്നില്ല. രണ്ടാമത് കൊല്ലം സുധി കല്യാണം കഴിച്ചിരിക്കുന്ന രേണുവിനെയാണെന്നാ പറയുന്നത്. അതിന്റെ വോയിസുകൾ ആ കല്യാണം കഴിച്ച പെൺകുട്ടി വോയിസുകൾ ഉൾപ്പെടെ നമ്മളെല്ലാവരും കേട്ടതാണ്. പക്ഷെ രേണു പറയുന്നത് അതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാണ്, അതൊന്നുമില്ല, അതൊക്കെ ചില ആൾക്കാർ കെട്ടിച്ചമയ്ക്കുന്നതാന്നാ പറയുന്നത്. ഇതൊക്കെ പോട്ടെ, നമ്മുടെ കുറച്ച് എന്താ പറയുക, ഇതുപോലെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് ഇതേപോലെ ഈ രേണു രേണു സുനയുടെ നാട്ടിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അവിടെയൊക്കെ ഈ നാട്ടുകാർക്കൊക്കെ ഈ പറയുന്ന രേണു സുനയെ കുറിച്ചും കുടുംബത്തെക്കുറിച്ചും വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. എന്നിട്ട് അതാരും വന്നിരുന്നിട്ട് ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാരും വന്നിരുന്നിട്ട് പറയുന്നുണ്ടോ? ഇല്ല. കാരണം എന്താ, അത് പറയേണ്ട കാര്യമില്ല. നമ്മളിപ്പോ ഈ പറയുന്ന രേണു സുധിക്കെതിരായിട്ട് വിമർശിക്കുന്ന എന്താ, വിമർശിക്കേണ്ട സാഹചര്യങ്ങൾ അവരായിട്ടുണ്ടാക്കുന്നു, നമ്മളത് വിമർശിക്കുന്നു. നല്ലത് ഏതാ നല്ലതെന്ന് തന്നെ പറയും. അല്ലാതെ കുറെ പ്രഹസനങ്ങളും പേക്കൂത്തുകളും കാട്ടിക്കൂട്ടലുകളും കാണിച്ചിട്ട് അതിനെ എല്ലാ യൂട്യൂബേഴ്സും പുകഴ്ത്തണോന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. ഇനിയും രേണു സുധിക്കെതിരായിട്ട് വീഡിയോ ചെയ്യുക തന്നെ ചെയ്യും.